പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു വിഷമം, ആ ഒരു മനോവിഷമം അതൊന്ന് വേറെ തന്നെയാണ്. മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി എന്തിനാ തയ്യാറെടുക്കുന്നത്? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. ദിവസങ്ങൾ തോറും എത്ര എത്ര പേരാണ് അബദ്ധത്തിലും അപകടത്തിലും മരണപ്പെട്ടു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളെന്നും 5 നേരം ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. ആഫിയത്തിന് വേണ്ടിയുള്ള ദുആ പടച്ച റബ്ബിൻ്റെ ഒരു സംരക്ഷണ വലയം ഞങ്ങളിൽ ഉണ്ടാകും. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന 3 മരണങ്ങളാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. പലയിടങ്ങളിലും പലവിധ രോഗങ്ങൾ ബാധിച്ചിരിക്കുകയാണ്. മഞ്ഞപ്പിത്തം എന്ന ആ ഒരു രോഗം ഒരു കുടുംബത്തെ തന്നെ ഇല്ലാതാക്കിയിട്ടുണ്ട്. പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. പടച്ചവൻ വിധിച്ചത് നമുക്ക് എന്തായാലും തടയാൻ കഴിയില്ല. പക്ഷേ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിലും ഭക്ഷണത്തിലും നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ കുഞ്ഞു മക്കളാണ്. പുറത്തുനിന്നുള്ള ഭക്ഷണം പരമാവധി നമ്മൾ ഒഴിവാക്കുക. ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ പുറത്തുള്ള ഭക്ഷണമാണ് കഴിക്കുന്നത്. പുറത്തുനിന്നുള്ള ഭക്ഷണമാണ് ലാഭകരവും. ഒരു കോൾ ചെയ്താൽ ഭക്ഷണം നമ്മുടെ വീട്ടിലെത്തും. ഗ്യാസും ലാഭം, പണിയും ലാഭം. ഇതാണ് ഇന്ന് ആൾക്കാർ നോക്കുന്നത്. ഈ ഭക്ഷണമൊക്കെ കൊടുക്കുന്നത് നമ്മുടെ മക്കൾക്കാണെന്ന് നമ്മളൊന്ന് ഓർക്കണം. അവരിതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നുവെന്ന് നമുക്ക് യാതൊരു വിഷയവുമല്ല. മരണപ്പെട്ടിരിക്കുന്നത് 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ആ മോളുടെ മുഖം കണ്ടാൽ തന്നെ വല്ലാത്തൊരു സങ്കടമാണ്. എനിക്കും നിങ്ങൾക്കുമൊക്കെ മക്കളുള്ളതാണ്. എല്ലാവരും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. പനി ബാധിച്ചാണ് മരണപ്പെട്ടത്. പക്ഷെ മഞ്ഞപ്പിത്തമാണോ എന്ന് സംശയവുമുണ്ട്. മലപ്പുറത്താണ് സംഭവം. പൊന്നാനി മുക്കാടി സ്വദേശി ചോൻപത്ത് അസൈനാറുടെ മകൾ സബാ മഹറിനാണ് മരണപ്പെട്ടിരിക്കുന്നത്. വെറും 10 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. സുബ്ഹാനല്ലാഹ്. നമ്മുടെ മക്കളെയൊക്കെ പടച്ച റബ്ബ് കാക്കട്ടെ. തെയ്യങ്ങാടി LP സ്കൂളിലെയും പൊന്നാനി സൗത്ത് അലിയാർ മദ്രസയിലും 4ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് പൊന്നുമോൾ. മാതാവ് റാജില, സഹോദരങ്ങൾ സൈനുൽ ആബിദ്, മുഹമ്മദ് അസ്ലം ആഫില. മഞ്ഞപ്പിത്തം ബാധിച്ചതായി പറഞ്ഞുവെങ്കിലും ആരോഗ്യവകുപ്പ് ഔദ്യോഗിക സ്ഥിരീകരണം നൽകിയില്ല. സമാനമായി തന്നെ കഴിഞ്ഞ മാസം മലപ്പുറത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലായിരുന്ന ഒരു യുവാവ് മരണപ്പെട്ടിരുന്നു. കുണ്ടത്തോട് ചെറിയ പറമ്പിലെ അടങ്ങാംപുറം മാരാന്റെ മകൻ ഷിബിൻ ലാൽ 24 വയസ്സ്. മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്ന് 4 ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഫർണിച്ചർ നിർമ്മാണ തൊഴിലാളിയാണ്. അവിവാഹിതനും കൂടിയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ കുഞ്ഞിനും ഈ കുഞ്ഞിന്റെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനം നൽകുവാനും വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ച് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കണം ഇൻഷാ അല്ലാഹ്. 17 വയസ്സുള്ള PP Hayan Fadil മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തലശ്ശേരിയിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന +2 വിദ്യാർത്ഥിയായിരുന്നു. കോടിയേരി പാറാൽ വായനശാലയ്ക്ക് സമീപത്തെ PP ഹയാനാണ് മരണപ്പെട്ടത്. ശനിയാഴ്ച രാത്രി നിട്ടൂർ പാലത്തിലെ സർവീസ് റോഡിലായിരുന്നു അപകടം. ഫയാൻ ഫാദിലും സുഹൃത്തും സഞ്ചരിച്ച ബൈക്ക് റോഡിലെ ടാറിടാത്ത ഭാഗത്ത് എത്തിയപ്പോഴാണ് നിയന്ത്രണം വിട്ടത്. സുബ്ഹാനല്ലാഹ്. ടാറിടാത്ത ഭാഗത്തെത്തിയപ്പോൾ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഇപ്പോൾ എല്ലാ റോഡുകളും വളരെ മോശമാണ്. ഹെൽമറ്റൊക്കെ ധരിക്കാൻ പറയും, പക്ഷെ റോഡുകൾ മൊത്തം കുളമാണ്. ഗുരുതരമായി പരിക്കേറ്റ ഹയാനെ കണ്ണൂർ മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും തിങ്കളാഴ്ച ഉച്ചയോടെ മരണപ്പെടുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. തലശ്ശേരിയിലെ മുബാറക് സ്കൂളിലെ +2 വിദ്യാർത്ഥിയാണ് മരണപ്പെട്ട ഹയാൻ ഫാദിൽ. ധർമ്മടം ഒഴിഞ്ഞ ഭാഗത്തെ നവാസിന്റെയും കോടിയേരി പാറാലിലെ പൊന്നമ്പത്ത് പുളിക്കൽ ഷാബിദയുടെയും മകനാണ്. പടച്ച റബ്ബ് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. മരണപ്പെട്ടവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. ഒരു പ്രവാസി മരണപ്പെട്ടിട്ടുണ്ട്. കണ്ണൂർ സ്വദേശിയാണ്. കുവൈത്തിൽ വെച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കണ്ണൂർ ഇരിക്കൂർ നിടവള്ളൂർ വളപ്പിനകത്ത് ഹൗസിൽ അബ്ദുള്ള 48 വയസ്സാണ്. കുവൈത്തിൽ വെച്ച് മരിച്ചതായി ബന്ധുക്കൾ വിവരമറിയിച്ചിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഭാര്യ റഷീദ പറശ്ശിനിക്കടവ്, മക്കൾ റിസ്വാന, റിയ, റിഫ, മുഹമ്മദ്. പടച്ച റബ്ബെ, ഒരു മക്കളെയും യതീമാക്കല്ല റബ്ബെ. നമുക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അർഹമുറാഹിമായ റബ്ബെ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബെ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബെ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബെ. അർഷിന്റെ തണൽ നീ നൽകണ റബ്ബെ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഇവരെ ഉൾപ്പെടുത്തണ റബ്ബെ. ഇവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കണ റബ്ബെ. പടച്ച റബ്ബെ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണ റബ്ബെ. അള്ളാഹുവെ, വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങൾ നീ ശുദ്ധീകരിക്കണ റബ്ബെ.
ഇവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങളെ പൊറുത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബെ. ഇവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടണ റബ്ബെ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണ റബ്ബെ. സ്വർഗത്തിലെ ആ പ്രകാശം ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബെ. ഖബർ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബെ. പടച്ച റബ്ബെ, ആക്സിഡന്റ് പോലുള്ള മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണ റബ്ബെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബെ. പടച്ച റബ്ബെ, മാറാ രോഗം പോലുള്ള രോഗത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണ റബ്ബെ. ഒരുപാട് പേര് മഞ്ഞപ്പിത്തം ബാധിച്ച് മരണപ്പെട്ടിട്ടുണ്ട് റബ്ബെ. ഇതുപോലുള്ള രോഗത്തെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണ റബ്ബെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബെ. ആരോഗ്യം കൊടുക്കണ റബ്ബെ. ബുദ്ധി കൊടുക്കണ റബ്ബെ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കൊടുക്കണ റബ്ബെ. സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബെ. ഒരുപാട് ഉമ്മമാർ പലവിധ രോഗത്തിൽ അകപ്പെട്ടിട്ടുണ്ട് റബ്ബെ. നമ്മോട് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബെ. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബെ. അവരുടെയൊക്കെ വിഷമങ്ങളും രോഗങ്ങളും അകറ്റി അവരുടെ ആഗ്രഹങ്ങൾ നീ സാധിച്ചു കൊടുക്കണ റബ്ബെ. അവർക്ക് നീ റഹ്മത്തേകണ റബ്ബെ, ബർക്കത്തേകണ റബ്ബെ, ഇസ്സത്തേകണ റബ്ബെ. ആ കുടുംബത്തെ നീ തന്നെ കാക്കണ റബ്ബെ. ഒരുപാട് പ്രവാസികൾ അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബെ. അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി അർഷിന്റെ തണൽ നീ നൽകണ റബ്ബെ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണ റബ്ബെ. പടച്ച റബ്ബെ, ഒരുപാട് മക്കളെത്തിയുമായിട്ടുണ്ട് റബ്ബെ. ആ മക്കളെയൊക്കെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബെ. പടച്ച റബ്ബെ, ചെറിയ പ്രായത്തിലെ മക്കളെ യതീമാക്കല്ലേ റബ്ബെ. ആരോരും ഇല്ലാത്തവരാക്കല്ലേ റബ്ബെ. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകണ റബ്ബെ. നമ്മുടെ കുടുംബത്തിന് ബർക്കത്തേകണ റബ്ബെ. ഒരുപാട് പേര് വീടില്ലാത്തവരുണ്ട് റബ്ബെ. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് വീടുണ്ടാക്കാനുള്ള സൗകര്യം നീ ഒരുക്കി കൊടുക്കണ റബ്ബെ. പടച്ച റബ്ബെ, ഒരുപാട് പേര് ക്യാൻസർ പോലുള്ള മാറാ രോഗത്തിൽ അകപ്പെട്ടിട്ടുണ്ട് റബ്ബെ. എത്രയും പെട്ടെന്ന് അവർക്ക് പൂർണ്ണ ശിഫ നീ നൽകണ റബ്ബെ. ആരോഗ്യം കൊടുക്കണ റബ്ബെ. നിന്റെ റഹ്മത്തും ബർക്കത്തും നീ ചൊരിഞ്ഞു കൊടുക്കണ റബ്ബെ. പടച്ച റബ്ബെ, ഇതുപോലുള്ള രോഗങ്ങൾ ആർക്കും കൊടുക്കല്ലേ റബ്ബെ. പണമില്ലാത്ത കാരണം ആരും മരണപ്പെടാൻ ഇടവരുത്തല്ലേ റബ്ബെ. പാവങ്ങളാണ് റബ്ബെ, നീ തന്നെ കാത്തോളണേ റബ്ബെ. പണമുള്ളവൻ പണമില്ലാത്തവർക്ക് കൊടുക്കാനുള്ള മനസ്സ് നീ അവർക്ക് കൊടുക്കണ റബ്ബെ. പടച്ച റബ്ബെ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബെ. നമ്മുടെ ഈ പ്രാർത്ഥന ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബെ. ഇവരെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവര് യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. അതിനുള്ള പ്രതിഫലം പടച്ച റബ്ബ് നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.